Welcome back to Saneei's Talks. ഞാൻ സെനി റമീത്തലെ. രക്ഷിതാക്കളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ഉയരാൻ പറ്റാത്തതിലുള്ള മനോവിഷമവും പഠനഭാരവും മൂലം ആത്മഹത്യ ചെയ്ത ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ വാർത്ത വന്നല്ലോ. അതേപോലെ തന്നെ മാസങ്ങൾക്ക് മുമ്പേ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടി കോഴ്സിന് ജോയിൻ ചെയ്യേണ്ട അതേ ദിവസം ആത്മഹത്യ ചെയ്ത ഒരു പയ്യന്റെയും വാർത്ത നമ്മൾ കേട്ടു. ഈ ആത്മഹത്യകൾക്ക് കാരണം അവരുടെ രക്ഷിതാക്കൾ തന്നെയല്ലേ? ഈ മരണം തിരഞ്ഞെടുക്കുന്നതിന്റെ മുന്നേ ഒരു തവണയെങ്കിലും അവർ അവരുടെ രക്ഷിതാക്കളോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ തങ്ങളുടെ ഇഷ്ടമില്ലായ്ക? പക്ഷേ വീട്ടുകാർ ഇവരുടെ അഭിപ്രായം മുഖവിലക്കെടുക്കാത്തത് കൊണ്ട് തന്നെയാവും ഇവർ ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ടാവുക. ചില രക്ഷിതാക്കളുണ്ട് കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര ടോക്സിക് ആയിട്ട് പെരുമാറുന്ന രക്ഷിതാക്കൾ. അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എതിരെ ഒരു ഒരു പ്രവൃത്തിയും കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് സഹിക്കാൻ പറ്റാത്ത പേരൻസ് ഉണ്ട്. ഒരു ഡ്രസ്സ് കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത കുട്ടികളുണ്ട്. ചില രക്ഷിതാക്കള് അവരുടെ ആഗ്രഹങ്ങൾ, അവർക്ക് നടത്തിയെടുക്കാൻ പറ്റാതെ പോയ ആഗ്രഹങ്ങൾ കുട്ടികളിലൂടെ നടത്തിയെടുക്കണമെന്ന് വാശി പിടിക്കുന്ന രക്ഷിതാക്കളുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏതെങ്കിലും ഒരു ജോബ് ഇഷ്ടമായിരുന്നു, പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടോ ഇതേപോലെ രക്ഷിതാക്കളുടെ നിർബന്ധങ്ങൾ കൊണ്ടോ ആ ഫീൽഡിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ട് അത് നേടിയെടുക്കാൻ പറ്റിയില്ല. ആ ഒരു ജോബ് കുട്ടികളെങ്കിലും പോകണം, കുട്ടികൾ അത് നേടിയെടുക്കണമെന്ന് വാശി പിടിക്കുന്ന രക്ഷിതാക്കളുണ്ട്. അതുമാത്രമല്ല, വേറൊരു ടൈപ്പ് മാതാപിതാക്കള് സമൂഹത്തില് സമൂഹത്തിന്റെ മുന്നിൽ എഞ്ചിനീയർ, ഡോക്ടർ, അതേപോലെ ഹൈ പ്രൊഫൈൽ ജോബിൽ തങ്ങളുടെ മക്കൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സമൂഹത്തിലുണ്ടാവുന്ന നിലയും വിലയും തൻ്റെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ എഞ്ചിനീയറാണ് അല്ലെങ്കിൽ ഡോക്ടറാണ് എന്ന് പറഞ്ഞ് നടക്കുന്നതിലൊരു അഭിമാനം കാണുന്ന രക്ഷിതാക്കളുമുണ്ട്. പക്ഷെ ചില ആളുകൾ കുട്ടികളുടെ ഭാവി സെക്യൂർ ആവട്ടെ എന്ന് കരുതി നിർബന്ധം പിടിക്കുന്ന രക്ഷിതാക്കളുമുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ വാശി പിടിക്കുകയും നിർബന്ധിക്കുകയും ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ആ മേഖലയിൽ കഴിവുണ്ടോ താല്പര്യമുണ്ടോ എന്ന് നോക്കാതെ നമ്മുടെ ഇഷ്ടം അവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം അവർക്ക് താങ്ങാൻ പറ്റാവുന്നതിനേക്കാൾ ഭാരം അവരുടെ തലയിൽ എടുത്തു വെച്ച് കൊടുത്താൽ തുമ്പിയെ കൊണ്ട് ഭാരം എടുപ്പിക്കുന്നത് പോലെയായി പോവും. പല കുട്ടികളും ഇതുപോലെ രക്ഷിതാക്കളുടെ നിർബന്ധം മൂലം പല കോഴ്സുകൾ തെര സ്വീകരിച്ച് അതിൽ പഠനം നടത്തി ഒരു ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് ആ ഫീൽഡിൽ അവരുടെ കഴിവ് തെളിയിക്കാനോ ആ ഫീൽഡിൽ അവർക്ക് തിളങ്ങാൻ പറ്റുന്നേയില്ല. കാരണം ആ ഫീൽഡിലേക്ക് പോകാൻ അവർക്ക് ഭയമാണ്, ആ ജോബ് ചെയ്യാൻ അവർക്ക് ഭയമാണ്. അതുകൊണ്ട് തന്നെ അവർ മറ്റൊരു ഫീൽഡിലേക്ക് ജോബ് കണ്ടെത്തുന്ന സാഹചര്യങ്ങളുമുണ്ട്. നല്ല എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾ ഡ്രൈവർ ജോബ് അതുപോലെയുള്ള ജോബുകൾ തിരഞ്ഞെടുക്കുന്നത് അവർ പഠിച്ച കോഴ്സിൽ അവർക്ക് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവരുടെ താല്പര്യത്തിനനുസരിച്ചല്ല അവർ ആ കോഴ്സ് തിരഞ്ഞെടുത്തത്. ഒന്നുകിൽ മാർക്ക് മാർക്ക് ബേസിലാവാം, അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ നിർബന്ധം മൂലമാവാം, അല്ലെങ്കിൽ മറ്റുള്ള ചുറ്റുമുള്ള തൻ്റെ കൂടെയുള്ള ആളുകൾ, ചുറ്റുമുള്ള കുട്ടികളൊക്കെ ഏത് കോഴ്സ് എടുക്കുന്നു ആ അത് പോ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ കോഴ്സ് തിരഞ്ഞെടുത്ത് ആ ജോലിയിൽ അവർക്ക് തിളങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് താല്പര്യമില്ല, എനിക്ക് ഇന്ന വിഷയത്തിലേക്ക് പഠിക്കാൻ താല്പര്യമില്ല എന്ന് കുട്ടികൾ പറയുകയാണെങ്കിൽ നമ്മൾ അവരെ നിർബന്ധിച്ച് ആ കോഴ്സിലേക്ക് തള്ളിവിടുന്നത് കൊണ്ട് യാതൊരു ഫലവുമില്ല. പലരും ഈ എഞ്ചിനീയറിങ്ങിനും എം ബി ബി എസിനൊക്കെ പോകുന്നത് എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ കുട്ടികൾ ഇത് ഈ വിദ്യാർത്ഥിയുടെ കാര്യം തന്നെ എത്രയോ സപ്ലി ആ കുട്ടിക്ക് വന്നു, ആറോ ഏഴോ സപ്ലി വന്നപ്പോഴാണ് ആ കുട്ടിക്ക് ഈ എക്സാം എഴുതിയെടുക്കാനും മുന്നോട്ടുള്ള കോഴ്സ് കണ്ടിന്യൂ ചെയ്ത് പോകാനുമുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ആ കുട്ടി ആത്മഹത്യയിലേക്ക് പോയതെന്ന് പറയുന്നു. പല കുട്ടികളും ഉപരിപഠനത്തിന് എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്തിട്ടാണ് പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇഷ്ടമില്ലാത്തൊരു ഫീൽഡ് തിരഞ്ഞെടുത്ത് പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുമ്പോൾ അവർക്ക് ഈ എഡ്യൂക്കേഷൻ ലോണിൻ്റെ ബാധ്യതയും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടും പേരൻസിൻ്റെ നിർബന്ധവും എല്ലാം കൂടി ഈ മാനസിക സംഘർഷത്തിൽ ആവുമ്പോഴാണ് അവർ ഈ ആത്മഹത്യയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ഹൈ പ്രൊഫൈൽ ജോബ് നേടുന്നതിനപ്പുറത്ത് തങ്ങളുടെ മക്കളെ ഒരു നല്ല മനുഷ്യരായി നല്ല മനുഷ്യരായി ജീവിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒരു ഡോക്ടറും എഞ്ചിനീയറും ആയില്ല എന്ന് വെച്ച് ആ കുട്ടികളുടെ ജീവിതം ഇല്ലാതെ പോകുന്നൊന്നുമില്ല. ഈ മരണത്തെക്കാൾ എത്രയോ ബെറ്റർ അല്ലേ അവർ അവർക്കിഷ്ടമുള്ള ഒരു ജോബ് തിരഞ്ഞെടുത്ത് എടുത്ത് അതിൽ മുന്നോട്ട് പോകുന്നത്. ഈ കുട്ടികൾ ആത്മഹത്യ ചെയ്യാൻ കാണിച്ച ധൈര്യത്തിന്റെ ഒരു വൺ പെർസെൻറ്റേജ് പോലും വേണ്ടായിരുന്നു അവർ ആ കോഴ്സ് ഇനി പഠിക്കുന്നില്ല എന്ന് തീരുമാനിച്ച് അത് രക്ഷിതാക്കളോട് സ്റ്റേണായിട്ട് പറഞ്ഞ് അതിലൊരു ഡിസിഷൻ എടുത്ത് അതിൽ ഉറച്ചു നിൽക്കാൻ ഈ ആത്മഹത്യ കാണിച്ച ധൈര്യത്തിന്റെ ഒരു ശതമാനം പോലും ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോ അത് അതുകൊണ്ട് തന്നെ രക്ഷിതാക്കള് മാക്സിമം മക്കളെ മെന്റലി സ്ട്രെസ് കൊടുക്കാതിരിക്കുക. അവർക്കിഷ്ടമുള്ള ഒരു കോഴ്സായാലും ജോബായാലും തിരഞ്ഞെടുക്കാനുള്ള ഒരു ഫ്രീഡം അവർക്ക് കൊടുക്കുക.
അതെപ്പോഴും നല്ലൊരു മനുഷ്യരായി നമ്മുടെ മക്കൾ വളരാൻ വേണ്ടി അവർക്ക് നല്ല സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇഷ്ടമുള്ള ഒരു ജോബ് തിരഞ്ഞെടുക്കാൻ, അവർക്ക് ഇഷ്ടമുള്ള ഒരു മേഖലയിലേക്ക് പോകാനുള്ള സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് കൊടുക്കാൻ എല്ലാ രക്ഷിതാക്കൾക്കും പറ്റട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. Thank you. Jai.